നമസ്കാരം. ഈ വീഡിയോയിൽ നമ്മൾ നോക്കുന്നത് 10ാം ക്ലാസ്സിലെ മലയാളം കേരള പാഠാവലിയിലെ onamuttath എന്ന കവിതയാണ്. അതിൻ്റെ ആശയവും കവിതയും നമുക്ക് ഈ വീഡിയോയിലൂടെ പരിചയപ്പെടാം. onamuttath എഴുതിയത് വൈലോപ്പിള്ളി ശ്രീധരമേനോനാണ്. മനുഷ്യനും പ്രകൃതിയും ഒരേ മനസ്സോടെ വരവേൽക്കുന്ന ആഘോഷമാണ് ഓണം എന്ന് നമുക്കറിയാം. ഓണക്കാലത്തെ വരവേൽക്കാനായി വിരിയുന്ന പൂക്കളെക്കുറിച്ചും മഹാബലിയുടെ വരവിനെക്കുറിച്ചും പാണൻ്റെ പാട്ടിനെക്കുറിച്ചുമൊക്കെ പറഞ്ഞുകൊണ്ട് പോയ കാലത്തിൻ്റെ ആ സൗന്ദര്യം വാക്കുകളിലൂടെ വർണ്ണിക്കുകയാണ് വൈലോപ്പിള്ളി onamuttath എന്ന ഈ കവിതയിലൂടെ. എല്ലാ വീഡിയോയിലും ചെയ്യുന്നത് പോലെ നമുക്ക് ആദ്യം കവിയെ ഒന്ന് പരിചയപ്പെടാം. അതിനുശേഷം കവിതയിലേക്ക് കടക്കാം. വൈലോപ്പിള്ളി ശ്രീധരമേനോൻ 1911 എറണാകുളത്തെ കലൂരിലാണ് വൈലോപ്പിള്ളി ജനിച്ചത്. കാച്ചിക്കുറുക്കിയ കവിത എന്ന് അദ്ദേഹത്തിൻ്റെ രചനകളെ വിശേഷിപ്പിക്കപ്പെടുന്നു. അധ്യാപകനായിരുന്നു. സമസ്ത കേരള സാഹിത്യ പരിഷത്ത്, കേരള സാഹിത്യ അക്കാദമി, സാഹിത്യ പ്രവർത്തക സഹകരണ സംഘം എന്നിവയുടെ നേതൃസ്ഥാനത്ത് വൈലോപ്പിള്ളി പ്രവർത്തിച്ചിട്ടുണ്ട്. കേന്ദ്ര കേരള സാഹിത്യ അക്കാദമി അവാർഡുകൾ, Vayalar award, Soviet land Nehru award, Odakkuzhal award എന്നിവ അദ്ദേഹത്തിന് ലഭിച്ചു. അദ്ദേഹത്തിൻ്റെ പ്രധാന കൃതികളാണ് കന്നിക്കൊയ്ത്ത്, ശ്രീരേഖ, കുടിയൊഴിക്കൽ, ഓണപ്പാട്ടുകാർ, കുന്നിമണികൾ, വിത്തും കൈക്കോട്ടും, കടൽക്കാക്കകൾ, കയ്പവല്ലരി, വിട, മകരക്കൊയ്ത്ത്, മിന്നാമിന്നി, പച്ചക്കുതിര, കുട്ടിക്കവിതകൾ, മുകുളമാല, കുരുവികൾ. ഇത് കവിതാ സമാഹാരങ്ങളും മൃതസഞ്ജീവനി എന്ന കാവ്യനാടകവും ഋഷ്യശൃംഗനും അലക്സാണ്ടറും എന്ന നാടകം, അതുപോലെ കാവ്യലോക സ്മരണകളെന്ന ആത്മകഥ, ഇത്രയും അദ്ദേഹത്തിൻ്റേതായിട്ടുണ്ട്. 1985 വൈലോപ്പിള്ളി ശ്രീധരമേനോൻ അന്തരിച്ചത്. നമുക്ക് നേരെ കവിതയിലേക്ക് കടക്കാം. എല്ലാ വീഡിയോയിലും നമ്മൾ ചെയ്യുന്നത് പോലെ ആദ്യം ഞാൻ ഈ കവിതയൊന്ന് വായിക്കാം. അതിനുശേഷം കവിതയുടെ ഓരോ വരിയെയും കീറി മുറിച്ച് അതിൻ്റെ അർത്ഥം പറഞ്ഞു തരാം. അതിനുശേഷം ഒന്നും കൂടെ കവിത വായിക്കും. അപ്പോൾ നിങ്ങൾക്ക് ഈ കവിതയെപ്പറ്റി എല്ലാ കാര്യങ്ങളും മനസ്സിലാകും എന്ന് തന്നെയാണ് 100% വിശ്വാസം. അപ്പോൾ എന്തായാലും സമയം കളയണ്ട, ഇതെല്ലാം കൂടെ ഒരു 10-15 മിനിറ്റ് സമയം മാത്രമേ എടുക്കത്തുള്ളൂ. ഒരുപാട് വീഡിയോ ലെങ്ത് വരില്ല. ഓക്കെ, അപ്പോൾ നമുക്ക് ആദ്യം കവിതയിലേക്ക് കടക്കാം. onamuttath. ഈ മലനാട്ടിൻ വായുവിലുണ്ടൊരു മധുരോദാര വികാരം, മഞ്ഞാലീറനുടുത്തൊരു പാവനഭാവം. ഈ മലനാട്ടിൻ വായുവിലുണ്ടൊരു മധുരോദാര വികാരം, മഞ്ഞാലീറനുടുത്തൊരു പാവനഭാവം. മഴ കൊണ്ടാലും പാവം തുമ്പകൾ മലരിൻ കൂട നിറച്ചു പിറച്ചേ നിൽക്കുകയല്ലോ മേടുകൾ തോറും.
തിരികൾ തെറുത്തു കൊളുത്താനുറ്റ മുഹൂർത്തം കാത്തു കുഴഞ്ഞു മടങ്ങിയ കരവിരലോടെ ദീപക്കുറ്റികൾ നാട്ടിയിരിപ്പൂ നറുമുക്കുറ്റികൾ. ഏതുമുറങ്ങാതെമ്പാടും വയലേലകൾ തോറും നടുവിൽ പൊൽക്കിഴിയെരിയും വെള്ളിത്താലമെടുത്തു നിരന്നുലസിപ്പു നെയ്യാമ്പലുകൾ. കാലേ രാവു നിറന്ന നിലാവാൽ കമുകിൻ പൂവരി തൂകി തൂമയിലെതിരേറ്റങ്ങനെ നിൽക്കും വഴിയെ എഴുന്നള്ളുകയാണോണത്തപ്പൻ. ആർപ്പുവിളിക്കുവിനുണ്ണികളെ അലകടലെ മേന്മേൽ കുരവയിടൂ കൊച്ചരുവികളെ ചെറുകന്യകളെ നല്ല അതിഥി നമുക്കിനി ആരിതുപോലെ. നീളും മലയുടെ ചങ്ങലവട്ടയിൽ നാളം പാടല വിരലാൽ നീട്ടിയുമോമൽ കവിളു തുടുത്തും തെല്ലൊരു നാണത്തോടെ പരുങ്ങിയൊരുങ്ങിടുമോണക്കോടിയുടുത്തൊരുഷസ്സേ പനിനീരാൽ കഴുകിക്കൂ കാലുകൾ മണിപീഠത്തിലിരുത്തു മന്നനെ മലയാള തറവാട്ടിൻ അങ്കണ മണിപീഠത്തിലിരുത്തു ഞങ്ങളുടെ കൊച്ചുകിനാവുകൾ തേടിയലഞ്ഞു മലർക്കളമെഴുതിക്കാത്തോരരചനേ. പഴയൊരു പുള്ളുവനാണല്ലോ ഞാൻ, പായും കുടയും നെയ്യും പിന്നെ പല കൈവേലകൾ ചെയ്യും, പുഞ്ചകൾ കൊയ്യും കാലം കറ്റമെതിച്ചു കിതയ്ക്കും ഗ്രാമ പെൺകൊടിമാരുടെ കരളുകൾ തുള്ളാൻ കാലുകൾ നർത്തന കലവികൾ കൊള്ളാൻ അഴകിയ നാടൻ കവിതകൾ പാടിയിരിക്കും ചാരെ ഞാനും കയ്യിലെ വീണപ്പെണ്ണും കവിതകൾ പാടിയിരിക്കും ചാരെ ഞാനും കയ്യിലെ വീണപ്പെണ്ണും. വെറ്റിലയൊന്നു മുറുക്കാനൊന്നു കുറിക്കാൻ നെല്ലു കിടച്ചാലായി ഓണക്കാലത്തുണരും ഞാൻ തിരുവോണപ്പാട്ടുകളാണെൻ പാട്ടുകൾ. പൊന്നിൻ ചിങ്ങം വന്നു പിറന്നു കരഞ്ഞു ചിരിച്ചു കുഴഞ്ഞോണത്തിൻ മധുരക്കറിമണി വായിൽ തേച്ചത് നൊട്ടി നുണഞ്ഞു കളിക്കും കളി കണ്ടോണത്തപ്പൻ പൂത്തറമേൽപ്പനയോലക്കുടയും ചൂടിയിരിക്കെ മലയാളത്തറവാട്ടിൻ അങ്കണ വെൺമണലിങ്കലിരിപ്പു ഞാനെൻ കയ്യിൽ ചാഞ്ഞുകിടപ്പു കൊഞ്ചലുടൻ പ്രിയമകളാം വീണപ്പെണ്ണും. പഴമയിലിഴയും പല്ലു കൊഴിഞ്ഞൊരു പാട്ടാണെന്നു പഴിക്കാം ഇന്നു പരിഷ്കാരത്തിൻ തിണ്ണയിലുള്ളവർ. പഴമോടരിയും പപ്പടവും തന്നാവതു വേഗമയക്കാൻ നോക്കാം. ഇവരറിയുന്നീലെന്നഭിമാനം, ഇവരറിയുന്നീലെന്നഭിമാനം, എന്നുടെ മുന്നിൽ ഗോമേദകമിഴിമിന്നും കാഞ്ചന സിംഹാസനമതിൽ മുത്തുക്കുടയും ചൂടിയിരിപ്പു മൂലകാണ്ഡ മഹാബലിമന്നൻ. ഇനി നമുക്ക് കവിതയിലെ വരികളിലേക്ക് കടക്കാം. ഈ മലനാട്ടിൻ വായുവിലുണ്ടൊരു മധുരോദാര വികാരം, മഞ്ഞാൽ ഈറനുടുത്തൊരു പാവനഭാവം. മലയാള നാടിൻ്റെ മധുരോദാരമായിട്ടുള്ള ഒരു വികാരമാണ് ഓണം എന്ന് നമുക്കറിയാം. മഞ്ഞുകൊണ്ട് ഈറനുടുത്ത, ഈറൻ എന്ന് പറഞ്ഞാൽ നനവുള്ള എന്നാണ് അർത്ഥം. അങ്ങനെയുള്ള പാവനമായ പരിശുദ്ധമായ ഭാവത്തോടു കൂടി പ്രകൃതി മലയാള നാട് ഓണത്തെ വരവേൽക്കാൻ വേണ്ടി എങ്ങനെ ഒരുങ്ങുകയാണ്. മഴ കൊണ്ടാലും പാവം തുമ്പകൾ മലരിൻ കൂടെ നിറച്ചു വിറച്ചേ നിൽക്കുകയല്ലോ മേടുകൾ തോറും. മഴ കൊണ്ട് തണുത്ത് വിറച്ച് നിൽക്കുകയാണെങ്കിലും തുമ്പകൾ അവരുടെ മലരിൻ കൂടെ നിറച്ചിട്ടുണ്ട്. മലരെന്ന് പറഞ്ഞാൽ പൂവാണ്. ആ പൂക്കൂടെ നിറച്ച് തുമ്പകൾ തണുത്ത് വിറച്ചിട്ടാണെങ്കിലും മഴ കൊണ്ടിട്ടാണെങ്കിലും അവരുടെ പൂക്കളാൽ അവരുടെ പൂക്കൂടെ നിറച്ച് അങ്ങനെ നിൽക്കുകയാണ്. മേടുകൾ തോറും പറമ്പ് തോറും തിരികൾ തെറുത്ത് കൊളുത്താനുറ്റ മുഹൂർത്തം കാത്തു കുഴഞ്ഞു മടങ്ങിയ കരവിരലോടെ ദീപക്കുറ്റികൾ നാട്ടിയിരിപ്പു നറുമുക്കുറ്റികൾ. മുക്കുറ്റികളെ അറിയാലോ, വളരെ കുഞ്ഞ് കമ്മൽ പോലെയുള്ള കുഞ്ഞു മഞ്ഞ പൂക്കളാണ് മുക്കുറ്റികളുടേത്. അപ്പോൾ വിളക്ക് കൊളുത്താൻ വേണ്ടി അങ്ങനെ തിരികൾ തെറുത്ത് കാത്തിരിക്കുന്നത് പോലെ പൂക്കാൻ അങ്ങനെ അക്ഷമയോടുകൂടി കാത്തിരിക്കുകയാണ് മുക്കുറ്റികൾ. എന്നിട്ടോ ഏതുമുറങ്ങാതെമ്പാടും വയലേലകൾ തോറും, ഉറങ്ങാതെ വയലേലകൾ തോറും നടുവിൽ പൊൽക്കിഴിയെരിയും വെള്ളിത്താലമെടുത്തു നിരന്നു ലസിപ്പു നിരന്നു ലസിപ്പു നെയ്യാമ്പലുകൾ. നെയ്യാമ്പലുകൾ ഉറങ്ങാതെ കാത്തു നിൽക്കുകയാണ്. എങ്ങനെയാണ് കാത്തു നിൽക്കുന്നത്? വെള്ളിത്താലത്തിൽ വിളക്ക് കത്തിച്ച് വെച്ചതുപോലെ വയലേലകളിൽ നെയ്യാമ്പലുകൾ ഉറങ്ങാതെ അങ്ങനെ കാത്തു നിൽക്കുകയാണ്. കാലേ രാവു നിറന്ന നിലാവാൽ കമുകിൻ പൂവരി തൂകി തൂമയിലെഴുതി എതിരേറ്റങ്ങനെ നിൽക്കും വഴിയെ എഴുന്നള്ളുകയാണ് ഓണത്തപ്പൻ. ഓണത്തപ്പൻ എഴുന്നള്ളുകയാണ്. എങ്ങനെയാണ്? ഈ കമുകിൻ പൂവരി, കമുകറിയാലോ, നമ്മുടെ അടയ്ക്കാമരം എന്ന് പറയുന്നത് നമ്മൾ പാക്ക് പിടിക്കുന്ന മരമുണ്ടല്ലോ. അപ്പോൾ അതിൻ്റെ പൂക്കുലയിലെ അരി ഇങ്ങനെ വിതറിയതുപോലെ നിലാവ് വീണ വഴി. അപ്പോൾ നിലാവിനെ കമുകിൻ പൂവരി വിതറിയതുപോലെയുള്ള നിലാവെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അങ്ങനെ ഉള്ള ആ വഴിയെ ഓണത്തപ്പൻ എഴുന്നള്ളുന്നു. ഇതിലും നല്ലൊരു അതിഥി നമുക്ക് ആരാണ് എന്ന് കവി ചോദിക്കുകയാണ്. ഈ മാവേലി മന്നൻ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുമ്പോൾ, അല്ലെങ്കിൽ ഓണത്തപ്പൻ ഇങ്ങനെ വരുന്ന സമയത്ത് ആർപ്പ് വിളിക്കാൻ പറയുകയാണ്. ഉണ്ണികളെ, കുട്ടികളെ, നിങ്ങൾ ആർപ്പ് വിളിക്കൂ. അലകടലെ മേന്മേൽ കുരവയിടൂ കൊച്ചരുവികളെ, അരുവികളെ നിങ്ങൾ എന്ത് ചെയ്യുക? കൊച്ചരുവികളുടെയും ചെറുകന്യകമാരുടെയും ഒക്കെ ആർപ്പ് വിളികളും അലകടലുകളുടെയും കുട്ടികളുടെയും ഒക്കെ ഒരു സന്തോഷവും ബഹളവും എല്ലാം കൂടെ ചേർത്തിട്ട് ഈ ഓണത്തപ്പൻ്റെ ഒരു വരവ് ആഘോഷമാവുകയാണ്. നമുക്കിനി ഇതിനേക്കാൾ നല്ലൊരു അതിഥി വരാനില്ല എന്നാണ് കവി പറയുന്നത്. നീളും മലയുടെ ചങ്ങല വട്ടയിൽ നാളം പാടല വിരലാൽ നീട്ടിയും ഓമൽ കവിള് തുടുത്തും. കുറച്ച് വലിയ വരികളാണല്ലേ, എന്താണെന്ന് നോക്കാം. അതായത് ഈ ഉദയസൂര്യനാകുന്ന ചങ്ങല നീളുന്ന വലിയ മലയുടെ ചങ്ങലവട്ടയിൽ നാളം പാടല വിരലാൽ നീട്ടി ഓമൽ കവിള് തുടുത്ത് വരുന്നത് ആരാണ്? സൂര്യനാണ്, സൂര്യനാണ്. അപ്പോൾ ഉദയസൂര്യനാകുന്ന ആ ചങ്ങല വിളക്കിൻ്റെ നാളം ഒന്ന് അല്പം ഉയർത്തിക്കൊണ്ട് അതിഥിയെ സ്വീകരിക്കാൻ വേണ്ടി പ്രഭാതം ഒരുങ്ങി വരികയാണ്. നീളുന്ന മലയുടെ ചങ്ങലവട്ടയിൽ ആ നാളം, ആ തിരി ഒന്ന് പാടല വിരലാൽ, തൻ്റെ വിരലാൽ നീട്ടി ഓമൽ കവിള് തുടുത്ത് ചുവന്ന തുടുത്ത് ഒരു ചെറിയ നാണത്തോടു കൂടി പതുങ്ങി ഒരുങ്ങി വരുന്ന ഓണത്തിൻ്റെ ഓണക്കോടി ഉടുത്തു വരുന്ന ഉഷസ് പ്രഭാതം, പ്രഭാതത്തിൻ്റെ വരവിനെയാണ് പറഞ്ഞിരിക്കുന്നത്. പ്രഭാതം എങ്ങനെയാണ് വരുന്നത്? ആ ചങ്ങലവട്ടെ വിളക്കിൽ ഒരല്പം തിരിയൊന്നുകൂടെ ഉയർത്തി, അതായത് സൂര്യനെ ഒന്ന് കുറച്ചുകൂടെ ഒന്ന് മുകളിലേക്കാക്കി, ആ മഞ്ഞു മൂടി കിടക്കുന്ന എന്താണ് ഇരുട്ടിനെ മാറ്റി സൂര്യനെ ചെറുതായി ഒന്ന് ഉയർത്തി ആകാശം മുഴുവൻ ചുവന്ന വർണ്ണത്തിലാക്കി മനോഹരമായ ഓണക്കോടിയും ഉടുത്ത് ഉഷസ് അല്ലെങ്കിൽ പ്രഭാതം വിരുന്നു വരുന്നു, അല്ലെ പ്രഭാതം ഒരുങ്ങി വരുന്നു. നീ എന്ത് ചെയ്യുക? അങ്ങനെ വരുന്ന പ്രഭാതമേ, നീ പനിനീര് കൊണ്ട് ആ ഓണത്തപ്പൻ്റെ കാലുകൾ കഴുകിച്ച് മണിപീഠത്തിലിരുത്തൂ. മന്നനെ, രാജാവിനെ മണിപീഠത്തിലേക്കിരുത്തൂ. ആ എവിടത്തെയാ മലയാളത്തറവാട്ടിൻ്റെ അങ്കണത്തെ, അങ്കണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മുറ്റം, മലയാളത്തറവാട്ടിൻ്റെ മുറ്റത്തെ ആ മണിപീഠത്തിലിരുത്തൂ. ഞങ്ങളുടെ കൊച്ചു കിനാവുകൾ തേടി അലഞ്ഞു മലർക്കളം എഴുതിക്കാത്തോരരജനെ എന്നാണ് പറഞ്ഞേക്കുന്നത്. പൂക്കളം എഴുതി സ്വപ്നം കണ്ട് എല്ലാവരും കാത്തിരിക്കുന്ന ആ രാജാവാണ് ഇവിടെ എഴുന്നള്ളിയിരിക്കുന്നത്. അദ്ദേഹത്തിന് നല്ല ഒരു വരവേൽപ്പ് നൽകണം. അതിനു വേണ്ടിയിട്ട് എന്തു ചെയ്യണം? ഈ മലയാള തറവാടിൻ്റെ മുറ്റത്തെ മനോഹരമായ പീഠത്തിൽ അദ്ദേഹത്തെ പനിനീര് കൊണ്ട് കാല് കഴുകിച്ച് ഇരുത്തു എന്ന് പ്രഭാതമാകുന്ന കന്യകയോട് കവി പറയുകയാണ്. എന്നിട്ട് കവി സ്വയം ഒരു പുള്ളുവനാകുകയാണ്. പഴയൊരു പുള്ളുവനാണല്ലോ ഞാൻ, സ്വയം ഒരു പുള്ളുവനായി സങ്കല്പിക്കുകയാണ്. പായും കുടയുമൊക്കെ നെയ്യുന്ന ഒരു പുള്ളുവനായിട്ട്. പിന്നെ പല പല കൈവേലകൾ, പല പല ജോലികൾ ചെയ്യും. പുഞ്ചകൾ കൊയ്യും, പുഞ്ചകൾ കൊയ്യും, കാലം കറ്റമെതിച്ച് കിതയ്ക്കും ഗ്രാമപ്പെൺകൊടിമാരുടെ കരളുകൾ തുള്ളാൻ പുഞ്ച കൊയ്ത് മെതിക്കുന്നത്, അതായത് ഈ ഒരു കാർഷിക ഉത്സവമാണ് ഓണമെന്ന് പറയുന്നത്. പുഞ്ച എന്ന് പറഞ്ഞാൽ നെൽവയലുകളാണ്. ആ നെൽവയലുകളൊക്കെ കൊയ്ത് കറ്റമെതിച്ച് ക്ഷീണിച്ച് നിൽക്കുന്ന ഗ്രാമത്തിലെ പെൺകുട്ടികളുടെ കരളുകൾക്ക് സന്തോഷമുണ്ടാവാൻ, അവരുടെ കാലുകൾ നൃത്തമാടാൻ, നൃത്തം കൊള്ളാൻ വേണ്ടിയിട്ട് മനോഹരമായിട്ട് ഉള്ള നാടൻ കവിതകളൊക്കെ പാടുന്ന, നാടൻ പാട്ടുകളൊക്കെ പാടുന്ന ഒരാളായി ഈ കവി പുള്ളുവനായി സ്വയം സങ്കല്പിക്കുകയാണ്. അവിടെ കൃഷി ചെയ്ത് വിയർത്ത് വിഷമിച്ച് അല്ലെങ്കിൽ ക്ഷീണിച്ച് നിൽക്കുന്ന, വിഷമിച്ചല്ല ക്ഷീണിച്ച് നിൽക്കുന്ന ഗ്രാമത്തിലെ പെൺകുട്ടികൾക്ക് സന്തോഷമേകാൻ, അവരുടെ കൂടെ പാടാൻ, അവരുടെ കൂടെ നൃത്തമാടാൻ വേണ്ടി പാട്ടുകളൊക്കെ പാടിക്കൊടുക്കുന്ന ഒരു കവി, ഒരു പുള്ളുവനായിട്ട് കവി സ്വയം അങ്ങ് ആവുകയാണ്, സങ്കല്പിക്കുകയാണ്. കൂടെ ആരുണ്ട്? കയ്യിലെ വീണ പെണ്ണുമുണ്ട്. ചെറിയ പുള്ളുവൻ്റെ വീണ കണ്ടിട്ടില്ലേ, കേട്ടിട്ടില്ലേ? ഓക്കെ, അപ്പോൾ വീണ പെണ്ണുമുണ്ട്. വെറ്റിലയൊന്ന് മുറുക്കാൻ, ഒന്ന് കുറിക്കാൻ നെല്ല് കിടച്ചാലായി. അപ്പോൾ എന്തിനു വേണ്ടിയാണ്? ഒന്ന് വെറ്റില മുറിക്കാനും അല്ലെങ്കിൽ ഒന്ന് എന്തിനു വേണ്ടെങ്കിലും കുറച്ച് നെല്ല് കിട്ടിയാലായി എന്ന് അങ്ങനെ ഇരിക്കുകയാണ്. ചിലപ്പോൾ അങ്ങനെ കിട്ടുമെന്ന് പ്രതീക്ഷിച്ചങ്ങനെ ഇരിക്കുകയാണ്. ഓണക്കാലത്ത് ഉണരും ഞാൻ, അതിരാവിലെ ഉണരും. തിരുവോണപ്പാട്ടുകളാണ് അദ്ദേഹത്തിൻ്റെ പാട്ടുകൾ. പൊന്നിൻ ചിങ്ങം വന്നു പിറന്നു, കരഞ്ഞു ചിരിച്ചു കുഴഞ്ഞോണത്തിൻ മധുരക്കറി മണിവായിൽ തേച്ചത് നൊട്ടി നുണച്ചു കളിച്ചും കളിക്കും കളി കണ്ട് ഓണത്തപ്പൻ പുത്രമേൽ. വലിയ വരിയാണ്. എന്താണെന്ന് നോക്കാം നമുക്കതിൻ്റെ അർത്ഥം. അങ്ങനെ വീണപ്പെണ്ണുമായിട്ട് വയലിൻ്റെ അരികിലിരിക്കുന്ന അദ്ദേഹം വെറ്റില മുറിക്കാനും കുറിക്കാനുമുള്ള നെല്ല് കിട്ടുമെന്ന് പ്രതീക്ഷിച്ചാണ് ആ ഇരിപ്പ്, അല്ലേ? അപ്പോൾ തിരുവോണപ്പാട്ടുകളൊക്കെ പാടി ആ നാടിനെ ഉണർത്താൻ വേണ്ടി ഓണക്കാലത്ത് കാലത്തേ അദ്ദേഹം ഉണരും. പൊന്നിൻ ചിങ്ങം വന്നു അല്ലേ, പിറന്നു കരഞ്ഞും ചിരിച്ചും കൈകാലിട്ടടിച്ചും ഓണത്തിൻ്റെ ആ മധുരക്കറി കുഞ്ഞു വായിൽ തേച്ച്, ഒരു കുഞ്ഞിനെ പോലെയാണ് പറയുന്നത്, നൊട്ടി നുണഞ്ഞ് കളിക്കുന്ന ആ കുഞ്ഞിൻ്റെ കളി കണ്ട്, ഓണക്കാലത്തിൻ്റെ ആ കളി കണ്ട് ഓണത്തപ്പൻ ആ പൂത്തറയിൽ ഒരു പനയോല കുടയും ചൂടി അങ്ങനെ ഇരിക്കുന്നു. ആ മലയാള തറവാട്ടിൻ്റെ അങ്കണത്തിൽ ആ വെള്ള നിറത്തിലുള്ള വെണ്മയുള്ള എന്ന് പറഞ്ഞാൽ ശുദ്ധമായിട്ടുള്ള വെള്ള നിറത്തിലുള്ള ആ മണലിൽ ഞാനും ഇരിക്കുന്നു. അദ്ദേഹം അവിടെ സിംഹാസനത്തിലിരിക്കുകയാണ്, ഞാൻ ആ വെൺമണലിൻ്റെ തറയിലിരിക്കുന്നു. കയ്യിലാരുണ്ട്? ചരിഞ്ഞു കിടക്കുന്ന ആ പ്രിയ മകളാം വീണപ്പെണ്ണുമുണ്ട്. പഴമയിലിഴയും പല്ലുകൊഴിഞ്ഞൊരു പാട്ടാണെന്ന് പഴിക്കാമിന്ന് പരിഷ്കാരത്തിൻ തിണ്ണയിലുള്ളവർ. ഇപ്പോൾ ഇപ്പോഴത്തെ കാലത്തുള്ള ആളുകളൊക്കെ പറയും ഇതൊരു പഴമ, ഈ പുള്ളുവൻ പാട്ട് എന്നൊക്കെ പറയുന്നത് ഒരു പഴയ കാലത്തെ ഒരു ഇതാണ്, അതൊക്കെ വെറുതെ വന്നിട്ട് അവർ ഒരു എന്താണ് അങ്ങനെയൊക്കെ പഴിച്ചേക്കാം. അതിനെ പരിഷ്കാരത്തിൻ്റെ തിണ്ണയിലിരിക്കുന്ന ആ പുതുതലമുറയ്ക്ക് ഇതൊന്നും ഇഷ്ടപ്പെടില്ല, അവരതിനെ പഴിച്ചേക്കാം, അല്ലെങ്കിൽ അതിനെ കുറ്റങ്ങളൊക്കെ പറഞ്ഞിരിക്കാം. പഴവും പപ്പടവും എന്തായാലും വന്നതല്ലേ, വന്ന് പാട്ടൊക്കെ പാടുന്നതല്ലേ, എന്തെങ്കിലും കൊടുത്ത് വേഗം അങ്ങ് തിരിച്ചയച്ചേക്കാം. കാരണം അവരുടേതായിട്ടുള്ള ആഘോഷങ്ങൾ വേറെ ഉണ്ടല്ലോ പുതുതലമുറയ്ക്ക്. ഈ പഴയ ആചാരങ്ങളും പഴയ അനുഷ്ഠാനങ്ങളും ഈ പാട്ടുകളുമെല്ലാം അങ്ങ് പെട്ടെന്ന് നിർത്തി ഇയാളെ അങ്ങ് ഒഴിവാക്കി വിട്ടേക്കാമെന്ന് കരുതി ആ പപ്പടവും സദ്യയൊക്കെ നൽകി പെട്ടെന്നങ്ങ് തിരിച്ച് പറഞ്ഞയക്കാൻ വേണ്ടി നോക്കാം. പക്ഷേ ഇവരറിയുന്നില്ല അഭിമാനം, ഞാൻ ഇവർക്ക് വേണ്ടി പാടാൻ വന്നതല്ല എന്നവരറിയുന്നില്ല, എൻ്റെ അഭിമാനം ഇവരറിയുന്നില്ല.
എൻ്റെ മുന്നിലുള്ളത് ഒരേ ഒരു രൂപം മാത്രമാണ്. എന്ത് രൂപമാണ്? എന്നുടെ മുന്നിൽ ഗോമേദകമിഴിമിന്നും കാഞ്ചന സിംഹാസനം, അതിൽ കാഞ്ചന സ്വർണം കൊണ്ടുള്ള സിംഹാസനത്തിൽ ഗോമേദക രത്നങ്ങളൊക്കെ അണിഞ്ഞ ആ സിംഹാസനത്തിൽ മുത്തുക്കുടയും ചൂടിയിരിക്കുന്ന ആ മൂവുലകാണ്ട മൂന്ന് ലോകവും ഭരിച്ച മഹാബലി മന്നൻ മാത്രമാണ്. ഞാനല്ലാതെ ഇവരേക്ക് പുതുതലമുറയെ കേൾപ്പിക്കാൻ വേണ്ടിയിട്ടല്ല ഞാൻ വരുന്നത്. ആ മഹാബലി മന്നൻ ആ മലയാള തറവാട്ടിൻ്റെ അങ്കണത്തിലെ സിംഹാസനത്തിൽ അങ്ങനെ ഇരിക്കുമ്പോൾ അദ്ദേഹത്തിന് സന്തോഷമുണ്ടാക്കാൻ, അദ്ദേഹത്തിനെ വരവേൽക്കാൻ വേണ്ടി അദ്ദേഹത്തിന് മുൻപിൽ ആ വെൺമണലിലിരുന്ന് പാട്ടുപാടാനാണ് ഞാൻ വരുന്നത് എന്ന് പറഞ്ഞ് കവി കവിത അവസാനിപ്പിക്കുകയാണ്. ഇതാണ് ഈ കവിതയുടെ ആശയം. വൈലോപ്പിള്ളി ശ്രീധരമേനോനാണ് ഈ കവിത onamuttath എഴുതിയത്. വളരെ ലളിതമായിട്ടുള്ള ഒന്നാണ് കവിത, എങ്കിലും വായിക്കാൻ കുറച്ചൊക്കെ ബുദ്ധിമുട്ടാണ്. ഞാൻ ഒരു തവണ കൂടി ഈ കവിത വായിക്കാം, ശ്രദ്ധിച്ച് സ്കിപ്പ് ചെയ്യരുത്. ഇനി ഈ വായനയിൽ നിങ്ങൾക്ക് ഈ കവിതയുടെ ആശയം നന്നായിട്ട് വരികളുമെല്ലാം മനസ്സിലാവും. ശ്രദ്ധിച്ച് നോക്കുക. ആ ടെക്സ്റ്റ് ബുക്കൊന്ന് തുറന്ന് വെച്ച് നോക്കുക, അല്ലെന്നുണ്ടെങ്കിൽ വീഡിയോയിൽ കാണിക്കുന്നുണ്ട് വരികൾ. onamuttath കവിത ഒന്നും കൂടെ വായിച്ചു തരാം, കുറച്ച് വേഗത്തിൽ വായിക്കാം. onamuttath. ഈ മലനാട്ടിൻ വായുവിലുണ്ടൊരു മധുരോദാര വികാരം, മഞ്ഞാലീറനുടുത്തൊരു പാവനഭാവം. മഴ കൊണ്ടാലും പാവം തുമ്പകൾ മലരിൻ കൂട നിറച്ചു വിറച്ചേ നിൽക്കുകയല്ലോ മേടുകൾ തോറും. തിരികൾ തെറുത്തു കൊളുത്താനുറ്റ മുഹൂർത്തം കാത്തു കുഴഞ്ഞു മടങ്ങിയ കരവിരലോടെ ദീപക്കുറ്റികൾ നാട്ടിയിരിപ്പൂ നറുമുക്കുറ്റികൾ. ഏതുമുറങ്ങാതെമ്പാടും വയലേലകൾ തോറും നടുവിൽ പൊൽക്കിഴിയെരിയും വെള്ളിത്താലമെടുത്തു നിരന്നുലസിപ്പു നെയ്യാമ്പലുകൾ. കാലേരാവു നിറന്ന നിലാവാൽ കമുകിൻ പൂവരി തൂകി തൂമയിലെതിരേറ്റങ്ങനെ നിൽക്കും വഴിയേ എഴുന്നള്ളുകയാണോണത്തപ്പൻ. ആർപ്പുവിളിക്കുവിനുണ്ണികളെ അലകടലെ മേന്മേൽ കുരവയിടൂ കൊച്ചരുവികളെ ചെറുകന്യകളെ നല്ല അതിഥി നമുക്കിനി ആരിതുപോലെ. നീളും മലയുടെ ചങ്ങലവട്ടയിൽ നാളം പാടല വിരലാൽ നീട്ടിയുമോമൽ കവിളു തുടുത്തും തെല്ലൊരു നാണത്തോടു പരുങ്ങി ഒരുങ്ങിടുമോണക്കോടിയുടുത്തൊരുഷസ്സേ പനിനീരാൽ കഴുകിക്കൂ കാലുകൾ മന്നനെ മലയാളത്തറവാട്ടിൻ അങ്കണമണിപീഠത്തിലിരുത്തു. ഞങ്ങളുടെ കൊച്ചുകിനാവുകൾ തേടിയലഞ്ഞു മലർക്കളമെഴുതിക്കാത്തോരരചനേ. പഴയൊരു പുള്ളുവനാണല്ലോ ഞാൻ, പായും കുടയും നെയ്യും പിന്നെ പല കൈവേലകൾ ചെയ്യും, പുഞ്ചകൾ കൊയ്യും കാലം കറ്റമെതിച്ചു കിതയ്ക്കും ഗ്രാമപ്പെൺകൊടിമാരുടെ കരളുകൾ തുള്ളാൻ, കാലുകൾ നർത്തന കലവികൾ കൊള്ളാൻ, അഴകിയ നാടൻ കവിതകൾ പാടിയിരിക്കും ചാരെ ഞാനും കയ്യിലെ വീണപ്പെണ്ണും. വെറ്റിലയൊന്നു മുറുക്കാൻ ഒന്നു കൊറിക്കാൻ നെല്ലു കിടച്ചാലായി. ഓണക്കാലത്തുണരും ഞാൻ തിരുവോണപ്പാട്ടുകളാണെൻ പാട്ടുകൾ. പൊന്നിൻ ചിങ്ങം വന്നു പിറന്നു കരഞ്ഞു ചിരിച്ചു കുടഞ്ഞോണത്തിൻ മധുരക്കറിമണി വായിൽ തേച്ചത്. നൊട്ടി നുണച്ചു കളിക്കും കളി കണ്ടോണത്തപ്പൻ പൂത്തറമേൽ പനയോലക്കുടയും ചൂടിയിരിക്കെ. മലയാളത്തറവാട്ടിൻ അങ്കണ വെൺമണലിങ്കലിരിപ്പു ഞാനെൻ കയ്യിൽ ചാഞ്ഞുകിടപ്പു കൊഞ്ചലുടൻ പ്രിയമകളാം വീണപ്പെണ്ണും. പഴമയിലിഴയും പല്ലുകൊഴിഞ്ഞൊരു പാട്ടാണെന്നു പഴിക്കാം ഇന്നു പരിഷ്കാരത്തിൻ തിണ്ണയിലുള്ളവർ. പഴമോടരിയും പപ്പടവും തന്നാവതു വേഗമയക്കാൻ നോക്കാം. ഇവരറിയുന്നീലെന്നഭിമാനം, ഇവരറിയുന്നീലെന്നഭിമാനം. എന്നുടെ മുന്നിൽ ഗോമേദകമിഴി മിന്നും കാഞ്ചന സിംഹാസനമതിൽ മുത്തുക്കുടയും ചൂടിയിരിപ്പു മൂവുലകാണ്ട മഹാബലിമന്നൻ.